ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് പേര് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ജനൽ കട്ടില, അതുപോലെ വാതിൽ കട്ടില, അതൊക്കെ മരത്തിൻ്റേതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിങ്ങാണ്ട് വീടിൻ്റെ പണി അങ്ങോട്ട് തുടങ്ങും. പിന്നെ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും അതൊക്കെ ചെതലൊക്കെ കയറിയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പോണ ഒരവസ്ഥ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതെങ്ങനെയാണ് മിക്സ് ചെയ്യണത്, അതെങ്ങനെയാണ് അടിക്കണത്, ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മളിവിടെ പ്രൈമർ എടുത്തിട്ടുണ്ട്. എസ്റ്റിൻ്റെ ഓയിൽ പ്രൈമർ എടുത്തിട്ട് ഒരു ബക്കറ്റിലേക്ക് പാർന്ന് അതിലേക്ക് കെയർ ടേക്കർ എന്ന് പറഞ്ഞ ടെർമിനേറ്റർ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അടിക്കണത്. അപ്പോൾ ഇങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ 1 ലിറ്ററിൻ്റെ ഓയിൽ പ്രൈമർ എടുത്ത് ഒരു ബക്കറ്റിലേക്ക് പാർന്ന് അതിലേക്ക് ടെർമിനേറ്റർ ഒരു 250 ml, അതുപോലെ 200 250 വെച്ചിട്ട് നമുക്ക് പാരാം. പിന്നെ അതിലേക്ക് നമ്മളിവിടെ ടെർപ്പൻറ്റ് പാർന്നിട്ട് ലൂസാക്കിയിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ടെർമിനേറ്റർ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെതലിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നമുക്ക് ഒരുപാട് വർഷങ്ങൾ നമുക്ക് മരത്തിൻ്റേതാണെന്നുണ്ടെങ്കിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ടെർമിനേറ്റർ ഇതുപോലെ പാർന്നിട്ട് വേണം, മിക്സ് ചെയ്തിട്ട് വേണം അടിക്കാൻ. പിന്നെ അതുപോലെ നമുക്ക് ഓയിൽ പ്രൈമർ അല്ലാതെ വുഡ് പ്രൈമറിൽ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും അടിക്കാം കേട്ടോ അത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എസ്റ്റിൻ്റെ ഓയിൽ പ്രൈമറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സംഭവം നമ്മൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചെയ്യണ ഒരു മിസ്റ്റേക്കാണിത്. അങ്ങനെ എടുത്തിട്ട് പടവിലങ്ങോട്ട് വെക്കും. പിന്നെ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും ചെതലൊക്കെ കയറിയിട്ട് അതൊക്കെ കഴിച്ചിങ്ങാണ്ട് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചെതലിൻ്റെ ടെർമിനേറ്ററും പാടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അടിക്കുന്നത്. പിന്നെ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ബ്രഷ് കൊണ്ട് തന്നെ അടിക്കാൻ ശ്രമിക്കുക. പിന്നെ അത്യാവശ്യം നല്ല ടൈറ്റാക്കിയിട്ട് വേണം അടിക്കാൻ. പിന്നെ അതുപോലെ അടിച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ അടിക്കണത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. അപ്പം ഇങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ഒക്കെ ചെയ്യുമ്പോൾ സിമെൻറ്റൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയാലും നമുക്ക് പെട്ടെന്ന് തട്ടിക്കളഞ്ഞാൽ പെട്ടെന്ന് പോരും. അപ്പോൾ അതൊരു ഉപകാരം തന്നെയാണ്. പിന്നെ നനയ്ക്കുമ്പോഴൊക്കെ മരം കംപ്ലൈൻ്റ് ആയിട്ട് പോണ ഒരവസ്ഥ വരെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല പ്രൈമർ കോട്ട് അടിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അടിക്കുമ്പോൾ ഇതുപോലെ ഈ ഭാഗം നമുക്ക് പടവിന്റെ ഉൾഭാഗത്തേക്ക് വരുന്ന ഭാഗമാണിത്. അത് നമ്മളൊന്ന് രണ്ട് കോട്ട് തന്നെ നല്ല കനത്തിൽ ടെർമിനേറ്റർ നല്ല സ്ട്രോങ് ആയിട്ട് കൂട്ടിയിട്ട് വേണം അടിക്കാൻ. ഇനി പുറം ഭാഗം നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. അത് പിന്നെ നിങ്ങൾ അടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു ഭാഗം നമ്മൾ മരത്തിന്റേതാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് കൂട്ടിയിട്ട് വേണം അടിക്കാൻ. അപ്പോൾ അങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെതലിന് കയറാനുള്ള ഇത് വരില്ല, കംപ്ലൈൻ്റ് ആയിട്ട് പോവില്ല, ഒരുപാട് വർഷം നമുക്ക് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ടെർമിനേറ്റർ മിക്സ് ചെയ്തിട്ട് അടിക്കുന്നത്. മിക്കവാറും ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് അത്. പിന്നെ അതുപോലെ നമ്മളിവിടെ ജനൽക്കട്ടില അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് നമ്മൾ ഫുള്ളാക്കിയിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ടെർമിനേറ്ററിന് നമുക്കൊരു അര ലിറ്ററിന് 200 രൂപ, 220 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ പ്രൈമറിന് ഒരു ലിറ്ററിന് 200 250 രൂപ പ്രൈമറിന് വരുന്നുണ്ട്. പിന്നെ ടർപ്പൻ്റ് അതൊരു 150 രൂപ ആ റേഞ്ചിലാണ് ഒരു ലിറ്ററിന് വരുന്നത്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് വർഷം നമുക്ക് കാത്തു സൂക്ഷിക്കാം. പിന്നെ അതുപോലെ ജനലടിക്കുമ്പോൾ ജനലിന്റെ കമ്പിയും പാടെ കൂട്ടിയിട്ട് അടിക്കുക. അപ്പോൾ തുരുമ്പും കാര്യങ്ങളും അതും വരില്ല. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ക്ലിയർ ആക്കിയിട്ട് വേണം അടിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിനൊന്നും നമുക്ക് ജോലിക്കാരെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.